രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തുമ്പോൾ ജന്മനാട്ടിലെ നിക്ഷേപ സാധ്യതകളോട് പ്രതികരിക്കുകയാണ് മുംബൈയിലെ മലയാളി വ്യവസായികൾ. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ടാം റാങ്കിലായിരുന്ന കേരളത്തിന്റെ ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിക്ക കുതിച്ചുകയറ്റം പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നതെന്ന് ഇവരെല്ലാം പറയുന്നു.
രാജ്യത്ത് വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിൽ ഇതാദ്യമായാണ് കേരളം ഒന്നാമതെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ടാം റാങ്കിലായിരുന്ന കേരളത്തിന്റെ ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിച്ചുകയറ്റം പ്രതീക്ഷിച്ചിരുന്നതാണെന്നാണ് കണ്ണൂരിലെ Marian apparels company M D Thomas Olickal പറയുന്നത്.
ഞാൻ ഈ സംഗതികൾ വളരെ നേരത്തെ മുതൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ അവിടെ കേരളത്തിൽ വ്യവസായം തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി. ഞാനിപ്പോഴും പറയാം, കേരളം നമ്മൾ കാണുന്നേക്കാളും വലിയൊരു പ്രദേശമായിട്ട് ഈ വ്യവസായത്തിന് മാറും.
കേരളത്തിൽ നിക്ഷേപം നടത്താനുള്ള സമയമാണിതെന്നും തോമസ് കൂട്ടിച്ചേർക്കുന്നു.
പക്ഷെ ഇപ്പോൾ ആളുകൾക്ക് ബോധ്യമാകാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളോട് പറയും, I T രംഗത്തുള്ളവരും ടൂറിസം രംഗത്തുള്ളവരും, this is the right time to invest.
അതേസമയം സേവന രംഗത്തെ വലിയ സാധ്യതകളാണ് മുംബൈയിലെ ഷിപ്പിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷൈബു വർഗീസ് പങ്കുവയ്ക്കുന്നത്.
കേരളത്തിൽ ഒരുപാട് നിക്ഷേപങ്ങൾ ഇനിയും വരും. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഷിപ്പിംഗ് ഇൻഡസ്ട്രി തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബാക്ക് ഓഫീസസ്, അതായത് ദുബൈയിലും സിംഗപ്പൂരിലും യു എസിലും ഒക്കെയുള്ള കമ്പനികൾ അവരുടെ ബാക്ക് ഓഫീസ് സെറ്റ് ചെയ്തേക്കുന്നത് കൊച്ചിയിലോ അല്ലെങ്കിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിലൊക്കെയാണ്. ഈ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ പിള്ളേർക്ക്, നമ്മുടെ യങ് ജനറേഷന് അതുവഴി വലിയ വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും അതുവഴിയുണ്ട്.
ലോജിസ്റ്റിക് രംഗത്തെ ഹരി നായർ പങ്കുവച്ച അനുഭവങ്ങൾ പ്രവാസി വ്യവസായികൾക്കും പ്രചോദനമേകുന്നതാണ്.
പല ആൾക്കാരും ആ, കേരളത്തെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്, ബിസിനസ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് കേരളത്തിൽ, ഗവൺമെൻറ് സപ്പോർട്ട് കിട്ടത്തില്ല. എൻ്റെ ഒരു അനുഭവം അതിന് ആ, തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ ഞങ്ങളെ ഈ ആ, പതിനാല് പതിനാറ് ബ്രാഞ്ച് ഉള്ളതിനകത്ത് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരു, പലപ്പോഴും ഞാൻ എനിക്ക് വളരെ പ്രൗഡ്ലി ഞാൻ പറയാം, since last through two three years four years they are the number one branch. അപ്പം അവർ ഏറ്റവും ബെസ്റ്റ് സെയിൽസ് പേഴ്സണും ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ് കൊച്ചി. അതുപോലെ ഞങ്ങൾ അതിൻ്റെ ഒരു ബേസിൽ ഞങ്ങൾ കാലിക്കട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുറന്നിരുന്ന സാധ്യതകളെക്കുറിച്ചും മുംബൈയിലെ വ്യവസായ സമൂഹം പ്രതികരിച്ചു.
ഇനിയിപ്പോൾ വിഴിഞ്ഞ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടെ അവരൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാനും അവിടെ കുറച്ച് എംപ്ലോയ്മെൻറ്റിനൊക്കെ ഉള്ളൊരു അവസരങ്ങൾ ഉണ്ടാക്കാനും.
വിഴിഞ്ഞം ഭാവി കേരളത്തിന് നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണെന്ന് ശില്പി എഞ്ചിനീയറിംഗ് സിഇഒ ടി എൻ ഹരിഹരൻ പറഞ്ഞു.
കേരളത്തിൻ്റെ ഭാവി ബിസിനസ് പ്രോസ്പെക്ട്സിന് വലിയ സംഭാവനയായിരിക്കും വിഴിഞ്ഞം പോർട്ട് കൊണ്ടുണ്ടാകുന്നത്. കേരള സർക്കാരിൻ്റെ വളരെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞത്.
രാജ്യത്തെ ഷിപ്പിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം വിഴിഞ്ഞം തുറമുഖം ഗുണകരമാകുമെന്ന് കയറ്റുമതി രംഗത്തെ പ്രമുഖനായ എം കെ നവാസ് വ്യക്തമാക്കി.
ഇന്ത്യയിലെ എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെയൊക്കെ ട്വൻറ്റി പെർസെൻറ്റ് ഫ്രൈറ്റ് ചാർജ് കുറയും. അതോടുകൂടി കൂടുതൽ ആളുകൾക്ക് ഇവിടെ ഉൽപ്പാദനം വർദ്ധിക്കും. ഇന്ത്യയിൽ മുഴുവനുള്ള ഷിപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഇതിൻ്റെ ഗുണം കിട്ടും. ഗവൺമെൻറ് ഇത്രയും നാളെ കൊണ്ട് പെട്ടെന്ന് നടത്തിയ ഒരു പ്രവർത്തനം, നമ്മളൊന്ന് ഇത് വരുമെന്ന് പോലും വിചാരിച്ചിരുന്നില്ല. കാരണം കഴിഞ്ഞ കാലത്തിൻ്റെ സമരങ്ങളും കാര്യങ്ങളും ഇത് വരുമെന്ന് പോലും നമ്മളൊന്നും വിചാരിച്ചിരുന്നില്ല.
ഷിപ്പിംഗ് മേഖലയിലെ അജയ് ജോസഫിനും വിഴിഞ്ഞം നൽകുന്നത് പുത്തൻ പ്രതീക്ഷകളാണ്.
ഇന്ത്യയിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു തുറമുഖമായി വിഴിഞ്ഞം തുറമുഖം മാറും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഫാർ ഈസ്റ്റിലേക്ക് പോകുന്ന ഷിപ്പുകൾ, അതായത് ഇന്ത്യയിലേക്ക് കാർഗോ ഇല്ലെങ്കിൽ തന്നെ ക്രൂ സൈൻ ഓൺ സൈൻ ഓഫിൻ്റെ വലിയൊരു ഹബ്ബായിട്ട് ഫ്യൂച്ചറിൽ വിഴിഞ്ഞം തുറമുഖം മാറും എന്നുള്ള പ്രതീക്ഷയാണ്.
Premlal, Kairali News, Mumbai.